പാലത്തായി കേസിൽ പ്രതി ഹിന്ദുവും ഇര മുസ്ലിമുമായതുകൊണ്ടാണ് മുസ്ലിം ലീഗും SDPIയും ആ വിഷയത്തിൽ ഇടപെട്ടത്. ഇവിടെ മദ്രസകളിൽ ആണെന്നും പെണ്ണെന്നും നോക്കാതെ എത്രയോ പേർ പീഡിപ്പിക്കപ്പെടുന്നു. ആരും ആക്ഷൻ കമ്മിറ്റിയൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുന്നത് ഇവിടുത്തെ RSSന്റെ ഏതെങ്കിലും ഒരു നേതാവല്ല. ഈ പ്രസംഗം നടത്തിയത് CPMന്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗമാണ്. പാലത്തായി കേസിലെ പ്രതിയായിട്ടുള്ള പത്മരാജൻ കോടതിക്കകത്തും പുറത്തും ഉയർത്തിയത് ഇതേ വാദം തന്നെയാണ്. ഇര മുസ്ലിമും പ്രതി ഹിന്ദുവുമായതുകൊണ്ട് കെട്ടിച്ചമയ്ക്കപ്പെട്ട കേസാണ്. പാലത്തായിലെ പത്മരാജന്റെ വാദത്തിന് സാധുത നൽകുന്ന ഒരു പ്രസംഗമാണ് ഇന്ന് CPMന്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം ഇവിടെ നടത്തിയിട്ടുള്ളത്. മദ്രസയിൽ നിന്നോ സ്കൂളിൽ നിന്നോ അല്ല, എവിടെ വെച്ചായാലും നമ്മുടെ കുഞ്ഞുങ്ങൾ മാനസികമായോ ശാരീരികമായോ ആക്രമിക്കപ്പെട്ടാൽ അത് നടത്തുന്ന ആളുകൾ ആരായാലും, അത് മദ്രസയിലെ ഉസ്താദോ സ്കൂളിലെ അധ്യാപകനോ അമ്പലത്തിലെ ശാന്തിയോ പള്ളിയിലെ അച്ഛനോ അങ്ങനെ ആരായാലും അവർക്ക് ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ പാലത്തായി പോലെ ഒരു കേസിൽ ജാതിയും മതവും ആരോപിച്ച് പ്രസംഗിക്കുന്ന നേതാവിനെ മാത്രമല്ല, ആ നേതാവിന്റെ പ്രസംഗം കേട്ട് ആർപ്പ് വിളിച്ച് കൈയടിക്കുന്ന ഒരു ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ജനക്കൂട്ടത്തിനെയും നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്.